I P എല്ലിന്റെ പുതിയ സീസണിലേക്കുള്ള തയ്യാറെടുപ്പിന്റെ സമയം എത്തിയിരിക്കുക തന്നെയാണ്. ആരെയൊക്കെ നിലനിർത്തണം എന്ന് തീരുമാനിച്ചതിന് ശേഷം വരാനിരിക്കുന്ന ലേലത്തിൽ സ്വന്തമാക്കേണ്ട കളിക്കാരുടെ ലിസ്റ്റും തയ്യാറാക്കാൻ ഒരുങ്ങുകയാണ് ഫ്രാഞ്ചൈസികൾ. മിനി താരലേലത്തെക്കുറിച്ചുള്ള നിർണായക സൂചനകൾ പുറത്തു വന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഡിസംബർ രണ്ടാം വാരം തന്നെയായിരിക്കും ലേലം എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. അതിനു മുന്നോടിയായി അടുത്ത മാസം പതിനഞ്ചിന് മുമ്പ് നിലനിർത്തുന്ന കളിക്കാരുടെ ലിസ്റ്റും ബി സി സി ഐക്ക് ഫ്രാഞ്ചൈസികൾ നൽകുകയും വേണം. മിനി താരലേലം ആയതിനാൽ തന്നെ ഒരുപാട് വലിയ കളിക്കാരെ അടുത്ത തവണ പ്രതീക്ഷിക്കേണ്ടതില്ല. എങ്കിലും ഫ്രാഞ്ചൈസികൾ ഒഴിവാക്കിയവരും പുതിയതായി രജിസ്റ്റർ ചെയ്തവരുമെല്ലാം ലേലത്തിൽ കാണും. ആരാവും ലേലത്തിൽ ഇത്തവണ ഏറ്റവും അധികം തുകയ്ക്ക് വിറ്റ് പോവുക എന്നുള്ളതാണ് ക്രിക്കറ്റ് പ്രേമികൾ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. രാജസ്ഥാൻ റോയൽസ് ക്യാപ്റ്റനും മലയാളി സൂപ്പർ താരവുമായ sanjusamson അടക്കം ഇത്തവണ ലേലത്തിന്റെ ഭാഗമായിരിക്കും. പക്ഷേ ലേലത്തിൽ അദ്ദേഹത്തെക്കാൾ തുക ലഭിച്ചേക്കുന്നത് മറ്റൊരാൾക്ക് തന്നെയായിരിക്കും. അത് ആരാണ് എന്ന് നോക്കുകയാണെങ്കിൽ Australia യുടെ യുവ സീം ബൗളിംഗ് ഓൾറൗണ്ടർ camerongreen തന്നെയായിരിക്കും വരാനിരിക്കുന്ന മിനി താരലേലത്തിൽ ഏറ്റവും അധികം തുക ലഭിച്ചേക്കുക എന്നുള്ളതാണ് ക്രിക്ബസ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. പരിക്ക് കാരണം കഴിഞ്ഞ I P L നഷ്ടമായ അദ്ദേഹം മെഗാ താരലേലത്തിൽ നിന്നും ഗ്രീൻ വിട്ടുനിൽക്കുകയായിരുന്നു. എന്നാൽ പൂർണ്ണ ഫിറ്റായി കളിക്കളത്തിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്ന അദ്ദേഹത്തെ അടുത്ത ലേലത്തിൽ തീർച്ചയായും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. വെടിക്കെട്ട് ബാറ്ററും വിക്കറ്റുകൾ എടുക്കാൻ ശേഷിയുള്ള ബൗളറും കൂടിയാണ് ഇരുപത്തിയാറുകാരനായ ഗ്രീൻ. ന്യൂ ബോൾ ബൗളറായി മാത്രമല്ല ഡെത്ത് ഓവറുകളിലും അദ്ദേഹത്തെ ടീമുകൾക്ക് ഉപയോഗിക്കാം. ഈ ഓൾറൗണ്ട് മികവ് തന്നെയാണ് ഗ്രീനിനെ ഫ്രാഞ്ചൈസികളുടെ നോട്ടപ്പുള്ളിയായി മാറ്റിയിരിക്കുന്നത്. നിരവധി ഫ്രാഞ്ചൈസികൾ ഇതിനകം അദ്ദേഹത്തെ നോട്ടമിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. കാരണം ടി ട്വന്റി ഫോർമാറ്റിൽ ഗ്രീനിനെ പോലെ ഏത് റോളിലും മുതൽക്കൂട്ടായി മാറുന്ന കളിക്കാർക്ക് വലിയ ഡിമാൻഡ് തന്നെയാണ് ഉള്ളത്. പ്രായവും മികച്ച ഫോമും എല്ലാം അദ്ദേഹത്തിന്റെ താരമൂല്യം ഇരട്ടിയാക്കുകയും ചെയ്യുകയാണ്. ഇതിനകം രണ്ട് I P L സീസണുകളിൽ മാത്രമേ കളിച്ചിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ പോലും ഇതുകൊണ്ട് തന്നെ സാന്നിധ്യം അറിയിക്കാൻ ഗ്രീനിന് സാധിച്ചിട്ടുണ്ട്. ഡിസംബറിൽ നടക്കാനിരിക്കുന്ന മിനി താരലേലത്തിൽ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയാറ് കോടി രൂപ വരെയെങ്കിലും camerongreen ലഭിച്ചേക്കും എന്നുള്ളതാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അടുത്ത ലേലത്തിന് മുമ്പ് പേഴ്സിൽ വലിയൊരു തുക ബാക്കിയുള്ള ഫ്രാഞ്ചൈസിക്ക് മാത്രമേ അദ്ദേഹത്തെ സ്വന്തം തട്ടകത്തിലേക്ക് എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ I P എല്ലിലൂടെയാണ് മുംബൈ ഇന്ത്യൻസിന്റെ കുപ്പായത്തിൽ ഗ്രീൻ ടൂർണമെന്റിൽ അരങ്ങേറിയത്. അന്ന് പതിനേഴര കോടി എന്നുള്ള വലിയ തുകയ്ക്കാണ് അദ്ദേഹത്തെ അവർ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. മൂല്യത്തിനൊത്ത പ്രകടനം തന്നെ അരങ്ങേറ്റ സീസണിൽ അദ്ദേഹം കാഴ്ചവെക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പതിനാറ് മത്സരങ്ങളിൽ നിന്നും നൂറ്റി അറുപത് ദശാംശം രണ്ട് എട്ട് എന്ന മികച്ച സ്ട്രൈക്ക് റേറ്റോടെ നാനൂറ്റി അൻപത്തിരണ്ട് റൺസാണ് ഗ്രീന് അടിച്ചെടുത്തത്. ഒരു സെഞ്ചുറിയും രണ്ട് ഫിഫ്റ്റി പ്ലസ് സ്കോറുകളും ഇതിൽ പെടും. ബൗളിംഗിലാണ് എന്നുണ്ടെങ്കിൽ ആറ് വിക്കറ്റുകളും എടുത്തിട്ടുണ്ടായിരുന്നു. സീസണിൽ മുംബൈയെ നിരാശപ്പെടുത്തിയെങ്കിലും അദ്ദേഹത്തിന്റെ പ്രകടനം അവർക്ക് സന്തോഷിക്കാൻ വക നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ സീസണിന് ശേഷം എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ട്രേഡ് വിൻഡോയിൽ ഗ്രീനിനെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിന് മുംബൈ വിൽക്കുകയായിരുന്നു.
ഗുജറാത്ത് ടൈറ്റൻസിൽ നിന്നും ഹാർദിക് പാണ്ഡ്യയെ തിരികെ വാങ്ങുന്നതിന് വേണ്ടി പണമില്ലാത്തത് കാരണമാണ് മുംബൈ ഇങ്ങനെ ഒരു നീക്കം നടത്തിയത്. ആർ സി ബിയുടെ കുപ്പായത്തിലും ഗ്രീൻ മോശമാക്കിയിട്ടില്ലായിരുന്നു. പതിമൂന്ന് മത്സരങ്ങളിൽ കളിച്ച അദ്ദേഹം നൂറ്റി നാൽപ്പത്തി മൂന്ന് ദശാംശം രണ്ട് ആറ് സ്ട്രൈക്ക് റേറ്റിൽ ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് റൺസ് സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ മുംബൈയിലേതുപോലെ ബാറ്റിംഗിൽ ഇവിടെ ഗ്രീനിന് മതിയായ അവസരങ്ങൾ ലഭിച്ചില്ല. ബൗളിംഗിലാണ് അദ്ദേഹത്തെ കൂടുതൽ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. പത്ത് വിക്കറ്റുകൾ അദ്ദേഹം സ്വന്തമാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.